കുളി കഴിഞ്ഞിറങ്ങിയ മിത്ര റൂമിൽ മുഴുവൻ ശിവയെ തിരഞ്ഞു. ഏ, ഇതെവിടെ പോയി? അവൾ ചിന്തയോടെ കണ്ണാടിയുടെ മുന്നിലേക്ക് ചെന്നു. മുന്നിൽ കാണുന്ന പ്രതിബിംബത്തിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവൾ അവളുടെ കണ്ണുകൾ ഭംഗിയിലെഴുതി. അല്പം പൗഡറും ഒരു കുഞ്ഞു പൊട്ടും കഴിഞ്ഞു ഒരുക്കം. നെറുകയിൽ സിന്ദൂരം ചെറുതായി ചാർത്തുമ്പോൾ ഇന്നുവരെ ഇല്ലാത്തൊരു നിർവൃതി പോലെ. അവൾ കഴുത്തിലെ ആ മഞ്ഞ ചരട് കയ്യിലെടുത്തുകൊണ്ട് അല്പം സിന്ദൂരം ആ താലിയിലും ചാർത്തി.
ചരട് നിറം മങ്ങിയിട്ടുണ്ട്. സ്വർണത്തിക്ക് അത് മാറ്റിയിടണം. അല്ലെങ്കിൽ പൊട്ടിപ്പോവും. പക്ഷേ സ്വർണ്ണമൊന്നുമില്ല, കാതിൽ കിടക്കുന്ന ഈ കമ്മലല്ലാതെ. അച്ഛൻ തന്നത് തിരിച്ചു കൊടുത്തിരുന്നു ദത്തേട്ടൻ അന്ന് തന്നെ. എന്നാൽ പിന്നെ ഒരു കുഞ്ഞു ചെയിൻ വാങ്ങി തന്നൂടെ ദത്തേട്ടന്? അത് ചെയ്യില്ല, അറിയാം. മനഃപൂർവ്വം ചെയ്യുന്നതാ എല്ലാം, എന്നെ വേദനിപ്പിക്കാൻ. എന്നിട്ടും എൻ്റെ മുന്നിൽ ഇങ്ങനെ തോറ്റുപോവും. അവൾ ചിരിയോടെ പറഞ്ഞു. ഒരു ചരട് വാങ്ങിക്കൊണ്ടു തരാമോ എന്ന് ചോദിച്ചു നോക്കാം. ഈ ചരടാകെ മങ്ങിപ്പോയി. ചിന്തയോടെ അവൾ പുറത്തേക്കിറങ്ങി. അടുക്കളയിൽ പാത്രങ്ങളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഏ, എന്താ അടുക്കളയിൽ ചെയ്യണാവോ? അവൾ സംശയത്തോടെ അങ്ങോട്ട് നടന്നു. അടുക്കളയിൽ ചെന്നപ്പോൾ കണ്ടു, കുളിച്ച് സുന്ദരനായി ചായ ഇടുന്നു മാന്യൻ.
മിത്രയ്ക്കത് കണ്ട് ചിരിയാണ് വന്നത്. എന്നെക്കൊണ്ട് ജോലി ചെയ്യിക്കാൻ നടന്നിട്ട് ദത്തേട്ടൻ തന്നെ ചെയ്യാണല്ലോ. കുറുമ്പോടെ ചിന്തിച്ചുകൊണ്ട് അവൾ വാതിൽപ്പടിയിൽ ചാരി നിന്നു. അല്പനേരം നിന്നിട്ടും അവൻ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് കണ്ടതും അവളൊന്ന് ചുമയ്ക്കുന്നത് പോലെ ശബ്ദമുണ്ടാക്കി. അവളുടെ ശബ്ദം കേട്ടതും ശിവ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവളെ കണ്ട അവൻ്റെ മുഖം വിടർന്നുപോയി. എന്തോ ഒരു പ്രത്യേക ചന്തം ഉള്ളതുപോലെ. കവിളുകൾ ചുവന്നിരിക്കുന്നുണ്ട്. കണ്ണുകൾ വാലിട്ട് എഴുതിയിട്ടുണ്ട്. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞെങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ടവൻ അവളെ നോക്കി പുച്ഛിച്ചു. അത് കണ്ടതും അവളും അവന് നേരെ മുഖം കോട്ടി. അവൾ ചോറിനുള്ള വെള്ളമെടുത്ത് ഗ്യാസിൽ വെച്ചു. ശിവ ചായ ഉണ്ടാക്കി അവ രണ്ട് ഗ്ലാസ്സിലേക്കായി പകർന്നു. അത് കണ്ടതും അവളുടെ ചുണ്ടിലൊരു ചിരി മിന്നി. പക്ഷെ അവളത് കാണാത്തതുപോലെ ചപ്പാത്തി ഉണ്ടാക്കാൻ പൊടിയെടുത്തു. ഒന്നും ഉണ്ടാക്കണ്ട, നേരം ഒരുപാടായില്ലേ. ഇനി ഉണ്ടാക്കിയിട്ട് എപ്പോൾ കഴിക്കാനാ? ഞാൻ ഫുഡ് വിളിച്ച് പറഞ്ഞിരുന്നു, അതാ അവിടെ ഇരിപ്പുണ്ട്. അവൻ അടച്ചു വെച്ചൊരു പാത്രത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവളോട് പറഞ്ഞു. അവൾ മറുപടി പറയാതെ അത് തുറന്നു നോക്കി. ഇഡലിയും സാമ്പാറും ചട്നിയും ഉണ്ട്. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അത് രണ്ട് പാത്രത്തിലേക്കാക്കി വിളമ്പിക്കൊണ്ട് ടേബിളിനരികിലേക്ക് നടന്നു. ശിവയുടെ മുഖം വീർത്തുപോയി. ഇവളെന്താ ഒന്നും മിണ്ടാത്തത്? അവൾക്ക് വേണ്ടിയല്ലേ ഞാൻ ചായ ഉണ്ടാക്കിയത്, അതുപോലും നോക്കിയില്ല. അവൻ പല്ല് കടിച്ചുകൊണ്ട് രണ്ട് ഗ്ലാസും എടുത്ത് അവൾക്കടുത്തേക്ക് നടന്നു. അവനെ കാത്തു നിൽക്കാതെ മിത്ര അപ്പോഴേക്കും കഴിക്കാൻ തുടങ്ങിയിരുന്നു. അത് കണ്ടതും അവൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. അവൻ ചായ ഗ്ലാസ് ഉറക്കെ ടേബിളിൽ വെച്ച് വാഷ് ബേസിനടുത്തേക്ക് നടന്നു. ഇടംകണ്ണാൽ അവൻ്റെ പ്രവൃത്തികൾ വീക്ഷിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുകയായിരുന്ന മിത്രയ്ക്ക് ചിരി പൊട്ടി. ശിവ ദേഷ്യത്തോടെ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കിയതും അവൾ ചിരി നിർത്തി ചുമയ്ക്കുന്നത് പോലെ കാണിച്ച് ചായ ഗ്ലാസ് ചുണ്ടോട് മുട്ടിച്ചു. ഹായ്, കൊള്ളാലോ, ഇങ്ങേർക്കപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കാൻ അറിയാമോ? അവൾ ചിന്തിച്ചുപോയി. അവൻ അടുത്തൊരു ചെയറിൽ വന്നിരുന്നിട്ടും അവൾ അവനെ മൈൻഡ് ചെയ്യാതെ കഴിക്കാൻ തുടങ്ങി. ശിവ അവളെ നോക്കിയൊന്ന് നിശ്വസിച്ചുകൊണ്ട് കഴിച്ചു തുടങ്ങി. അവൾ അവനോട് ഒന്നും മിണ്ടിയില്ല. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് കഴിച്ചെഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു.
ശിവ ദേഷ്യത്തോടെ അവളെ നോക്കിക്കൊണ്ട് മുരണ്ടു. അവളത് കേട്ടെങ്കിലും ചുണ്ടിലൊളിപ്പിച്ച കള്ളച്ചിരിയോടെ മുന്നോട്ട് നടന്നു. കഴിച്ച പാത്രം കഴുകി വെക്കുകയായിരുന്നു മിത്ര. അല്പനേരം കഴിഞ്ഞതും തന്റെ കഴുത്തിനരികിൽ ഒരു ചുടുനിശ്വാസമറിഞ്ഞ് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. പുറകിൽ നിന്നും ബേസിലേക്ക് ഒരു പാത്രം വെക്കുന്നതിനോടൊപ്പം അവന്റെ കൈകൾ അവളുടെ വയറിലൂടെ കൈയിട്ട് അവളെ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർത്ത് കഴിഞ്ഞിരുന്നു. മിത്ര കണ്ണുകൾ ഇറുക്കിയടച്ചു. കയ്യിലുണ്ടായിരുന്ന പാത്രം താഴെ വീണു. ശ്രീ. അവൻ പ്രണയത്തോടെ വിളിച്ചു. അവന്റെ പ്രണയം നിറഞ്ഞ ആർദ്രമായ സ്വരം കേട്ടതും അവൾ കണ്ണുകൾ വെട്ടിത്തുറന്നു. ശ്രീ. വീണ്ടും വിളിക്കുന്നതിനോടൊപ്പം അവന്റെ കൈകൾ അവളുടെ ടോപ്പിനെ അല്പം മുകളിലേക്കുയർത്തി അവളുടെ നഗ്നമായ ഇടുപ്പിൽ അമർന്നിരുന്നു. മിത്രയൊന്ന് പിടഞ്ഞുപോയി. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ തലോടുന്നത് അവൾ അറിഞ്ഞു. ശരീരം വിറയ്ക്കുന്നു, വിയർക്കുന്നു. മിത്ര അവനോട് ഒന്നുകൂടി ചേർന്ന് നിന്നു. അപ്പോഴേക്കും അവന്റെ മുഖം പുറകിൽ നിന്നും അവളുടെ കഴുത്തിലേക്ക് പൂഴ്ന്നിരുന്നു. ശിവ അവളുടെ വയറിൽ നിന്നും കൈയെടുത്ത് അവളുടെ ഡ്രസ്സ് താഴ്ത്തിയിട്ട് ഡ്രസ്സിന് മുകളിലൂടെ അവളെ ചുറ്റിപ്പിടിച്ചു. ശ്രീ. അവൻ വീണ്ടും വിളിച്ചു. അവൾ മിണ്ടിയില്ല. അവന്റെ മുഖം വീർത്തുപോയി. മിത്ര. അവൻ ദേഷ്യത്തോടെ വിളിച്ചു. ഉം. അവളൊന്ന് മൂളി. ഓ, അപ്പോൾ എന്നോട് വാശി തന്നെയാണല്ലേ? അവൻ ചോദിച്ചു. എനിക്ക് ആരോടും വാശിയില്ല ശിവേട്ടാ. ശിവേട്ടന് എന്തെങ്കിലും വേണോ? ഞാൻ എടുത്തു തരാം. അല്ലെങ്കിൽ എന്നെ വിട്. അവൾ പറഞ്ഞു. എനിക്ക് വേറെ ഒന്നും വേണ്ട, നിന്നെ മാത്രം മതി ഇപ്പോൾ. താ. അവൻ കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിൽ ചുംബിച്ചു. അവളുടെ ശരീരം വിറയ്ക്കുന്നത് അവൻ അറിഞ്ഞു. കൈ കഴുകി വാ. അവൻ ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും അകന്നു നിന്നു. അവൾ ദയനീയമായി അവനെ തിരിഞ്ഞു നോക്കി. അവൻ അവളെ നോക്കി പുച്ഛിച്ചു. എന്തേ, രാവിലെ വലിയ ഡയലോഗൊക്കെ ആയിരുന്നല്ലോ. എനിക്ക് നിന്നോട് ആഗ്രഹം തോന്നുമ്പോൾ പറഞ്ഞാൽ മതി എന്നൊക്കെയല്ലേ നീ പറഞ്ഞത്? ഇപ്പം എനിക്ക് ആഗ്രഹം തോന്നി, വാ. അവൻ പുച്ഛത്തോടെ പറഞ്ഞു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. നീ വേഗം വരുമോ? എനിക്ക് കുറേ നേരം ഒന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഇപ്പം വരാം. അവളുടെ ശബ്ദം പതിഞ്ഞുപോയി. ഉം. ശിവ ഒന്ന് മൂളിക്കൊണ്ട് റൂമിലേക്ക് നടന്നു. അവൻ പോയതും അവൾ പെട്ടെന്ന് ബാക്കിയുള്ള പാത്രങ്ങൾ കഴുകാൻ തുടങ്ങി. ഞാനെന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി ആ വാക്കും പൊക്കിപ്പിടിച്ച് വന്നിരിക്കുകയാണല്ലേ, ശരിയാക്കി തരാം ഞാൻ. അവൾ പിറുപിറുത്തുകൊണ്ട് പറഞ്ഞ് എല്ലാ പാത്രങ്ങളും കഴുകി വെച്ച് റൂമിലേക്ക് നടന്നു. ഈശ്വര, എന്റെ അഭിനയം ഏൽക്കില്ലേ? ദത്തേട്ടൻ ഈ പട്ടാപ്പകൽ അതിനെന്നെയാണോ വിളിക്കുന്നത്? അവൾ നഖം കടിച്ചുകൊണ്ട് മനസ്സിൽ ചിന്തിച്ചു. റൂമിന്റെ വാതിൽ തുറന്നപ്പോൾ തന്നെ കണ്ടു ബെഡിലിരുന്ന് ഫോണിൽ നോക്കുന്ന ശിവയെ. അവൾ അകത്തേക്ക് കയറി. ആ ഡോർ ലോക്ക് ചെയ്തേക്ക്. അവളെ കണ്ടതും അവൻ പറഞ്ഞു. ഉം. അവളൊന്ന് മൂളിക്കൊണ്ട് ഡോറടച്ചു. അവന്റെ മുഖത്തപ്പോൾ പുച്ഛഭാവമായിരുന്നു. ഓ, ഈ പുച്ഛം കാണുമ്പോഴാണ് ഈ മനുഷ്യനെ തല്ലിക്കൊല്ലാൻ തോന്നുന്നത്. അഭിനയിച്ച് തകർക്കല്ലേ ദുഷ്ടൻ. അവൾ പിറുപിറുത്തു. എന്താടി നിന്ന് പിറുപിറുക്കുന്നത്? അവൻ ഫോൺ മാറ്റിവെച്ചുകൊണ്ട് ചോദിച്ചു. മിത്ര ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അവൾ ഒന്നുമില്ല എന്ന് ചുമലനക്കി. എന്നങ്ങോട്ട് വാ. അവൻ അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ അവന്റെ മുന്നിൽ ചെന്നു നിന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ നോക്കുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് മുഖത്ത് സങ്കടഭാവം അണിഞ്ഞു. ഞാൻ എന്തിനാ നിന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്നറിയില്ലേ? അവൻ കുറുമ്പ് മറച്ചു വെച്ച് അവളോട് ചോദിച്ചു.
അവൾ മൂളി. നിനക്ക് നാവില്ലേ? അവളുടെ മൂളൽ കേട്ട് അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഉണ്ട്, അവൾ പെട്ടെന്ന് തന്നെ മറുപടിയും പറഞ്ഞു. പിന്നെന്താ എന്ത് ചോദിച്ചാലും കിടന്ന് മൂളുന്നേ? അവൻ വീണ്ടും ചോദിച്ചു. അവൾ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് ശിവേട്ടനോട് സംസാരിക്കാൻ താല്പര്യമില്ല. രാവിലെ പറഞ്ഞതല്ലേ ഞാൻ ആവശ്യമില്ലാതെ എന്നോട് മിണ്ടരുതെന്ന്. ഞാനും മിണ്ടില്ല, പറഞ്ഞതല്ലേ? അവൾ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. അവൾക്ക് അവനോട് മിണ്ടാൻ താല്പര്യമില്ലെന്ന് കേട്ടപ്പോൾ ശിവയ്ക്ക് ശരിക്കും ദേഷ്യം വന്നിരുന്നു. നീ മിണ്ടണ്ട, എനിക്ക് നിന്നോട് മിണ്ടാൻ താല്പര്യമില്ല. എനിക്ക് എൻ്റെ കാര്യം നടന്നാൽ മതി. അവൾ പറഞ്ഞ ദേഷ്യത്തിന് അവനും തിരികെ കലിയോടെ പറഞ്ഞു. അവൾ അവനെ ദേഷ്യത്തോടെ നോക്കി. അവന്റെ ചുണ്ടിൻ കോണിൽ അപ്പോഴും അതേ പുച്ഛം തന്നെ.
മിത്ര വാശിയോടെ പെട്ടെന്ന് ബെഡിൽ കയറി കിടന്നു. ശിവ അവളെ സംശയത്തോടെ നോക്കി. എന്താ ശിവേട്ടാ നോക്കുന്നേ? വാ, ഇതിനല്ലേ എന്നെ വിളിച്ചത്? വാ, ഞാൻ വാക്ക് തന്നതുപോലെ തന്നെ കിടന്നു തന്നില്ലേ? എന്തേ വേണ്ടേ? അവൾ പുച്ഛത്തോടെ ചോദിച്ചു. ശിവ അവളെ തുറിച്ചു നോക്കി. ആ നോട്ടം കണ്ടതും അവൾ അവനിൽ നിന്നും മുഖം തിരിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ ബെഡ് അനങ്ങുന്നത് അവൾ അറിഞ്ഞു. ശിവ അവൾക്കരികിലേക്ക് കിടക്കുന്നതറിഞ്ഞുകൊണ്ട് അവൾ കണ്ണുകൾ അടച്ചു. അവൻ പെട്ടെന്ന് കമഴ്ന്നു കിടന്ന് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തി വെച്ചു. മിത്ര വിറയലോടെ കണ്ണുകൾ വെട്ടിത്തുറന്നു. കഴുത്തിലൂടെ എന്തോ ഒരു തണുപ്പറിഞ്ഞതും മിത്ര ശരിക്കും ഞെട്ടിപ്പോയി. ഈശ്വരാ, എൻ്റെ ദത്തേട്ടൻ കരയാണോ? സങ്കടപ്പെടുത്തിയോ ഞാൻ ഒരുപാട്? അവൾ വെപ്രാളത്തോടെ അവൻ്റെ മുഖം പിടിച്ചുയർത്താൻ ശ്രമിച്ചു. അവൻ പക്ഷേ അനങ്ങാതെ അങ്ങനെ തന്നെ കിടന്നു. അവൾ അവനെ ചേർത്ത് പിടിച്ചു. എന്തിനാ ശിവേട്ടാ കരയുന്നേ? അയ്യേ, റൗഡിയാണെന്ന്. ഇങ്ങനെയൊക്കെയാണോ റൗഡികൾ? നിങ്ങൾ റൗഡികൾക്ക് തന്നെ ഒരു അപമാനമാണ് കേട്ടോ. അവൾ കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചു. അവൻ കണ്ണുകൾ അവളുടെ നഗ്നമായ തോളിൽ തന്നെ തുടച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ തന്നെ മുഖം അമർത്തി കിടന്നു. അവളൊന്ന് നിശ്വസിച്ചു. എന്തിനീ സങ്കടം? ശിവേട്ടൻ തന്നെയല്ലേ പറഞ്ഞത് എന്നെ ഇപ്പോൾ വേണമെന്ന്? ഞാനത് അനുസരിച്ചല്ലേ ഉള്ളൂ, പിന്നെന്തിനാ സങ്കടം? ഇഷ്ടായില്ലേ എന്നെ? അവൾ കുറുമ്പോടെ ചോദിച്ചു. അവൻ മുഖമുയർത്തി അവളെ കൂർപ്പിച്ചു നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ പറഞ്ഞത് കാര്യമില്ലേ? ഇന്നലെ ഇതൊക്കെ കാണുമ്പോൾ വലിയ അത്ഭുതം പോലെ നോക്കുന്നുണ്ടായിരുന്നല്ലോ. ഇന്ന് ആ ഭാവമൊന്നും കാണാനില്ല, അതുകൊണ്ട് ചോദിച്ചതാ. അവളിൽ അപ്പോഴും കുറുമ്പ് തന്നെയായിരുന്നു. ശ്രീ, നിനക്ക് കൂടുന്നുണ്ട് കേട്ടോ, അവൻ പറഞ്ഞു. അവളൊന്ന് ചിരിച്ചു. ശരി, വഴക്ക് വേണ്ട. ശിവേട്ടൻ എന്താന്ന് വെച്ചാൽ ചെയ്യ്, വേഗം, എനിക്ക് വേറെ പണിയുണ്ട്, അവൾ ഗൗരവത്തോടെ പറഞ്ഞു. അവൻ അവൾക്കരികിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ബെഡിലിരുന്നു. അവളും അവനെ സംശയത്തോടെ നോക്കിക്കൊണ്ട് അവനരികിൽ വന്നിരുന്നു. അവൻ ഒരു കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നോക്കിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എന്തു പറ്റി ശിവേട്ടാ?
അവൾ ചോദിച്ചു. ഇന്നലെ അപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാ. വേണമെന്ന് കരുതിയിട്ടല്ല, പറ്റിപ്പോയി. നീ എന്നെ വാശി കയറ്റിയില്ലേ, അതുകൊണ്ടാ, അവൻ പറഞ്ഞു. അവളുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു.
അപ്പോൾ എന്നെ ഇതിനു വേണ്ടി മാത്രമാണ് വിവാഹം കഴിച്ചതെന്ന് പറഞ്ഞതോ ശിവേട്ടാ? അവൾ കള്ളച്ചിരിയോടെ ചോദിച്ചപ്പോൾ അവൻ അവളെ തുറിച്ചു നോക്കി. ഈ, അവൾ ഇളിച്ചു കൊടുത്തു. ശിവ ഒന്നും മിണ്ടിയില്ല. രണ്ടുപേരിലും മൗനം തളം കെട്ടി നിന്നു. അല്പനേരം കഴിഞ്ഞതും അവൻ തന്നെ സംസാരിച്ചു തുടങ്ങി. ശ്രീ, അവൻ വിളിച്ചു. മിത്രാന്ന് വിളിക്ക്, അവൾ കുറുമ്പോടെ പറഞ്ഞു. അവൻ്റെ പല്ലുകൾ കൂട്ടിമുറുകുന്ന ശബ്ദം കേട്ടതും അവൾക്ക് ചിരി വന്നു.
അവൾ ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. മിത്ര, അവൻ ദേഷ്യത്തോടെ വിളിച്ചു. എന്തോ? അവൾ കുറുമ്പോടെ ചോദിച്ചു. ഞാൻ വെറുതെ പറഞ്ഞതാ എനിക്കിപ്പോൾ നിന്നെ വേണമെന്ന്. എനിക്ക് നിന്നെ വേണ്ട. അവൻ പറഞ്ഞപ്പോൾ അവൾ മനസ്സിലാവാതെ അവനെ നോക്കി. അവനും അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കുകയായിരുന്നു. റെസ്റ്റ് എടുക്ക് മിത്ര, അതിനാ ഞാൻ അങ്ങനെ പറഞ്ഞ് നിന്നെ റൂമിലേക്ക് വിളിപ്പിച്ചത്. അല്ലാതെ വിളിച്ചാ നീ വന്നില്ലെങ്കിലോന്ന് കരുതി, അവൻ പറഞ്ഞു. അവൾക്ക് ചിരി വന്നു. റെസ്റ്റ് എടുക്കാൻ പറയാനാണ് പോലും ഇങ്ങനൊരു ഡ്രാമ. ഈ മനുഷ്യനെയൊക്കെ, അവൾ മനസ്സിൽ ചിന്തിച്ചു. എങ്കിലും ഒന്ന് മൂളിക്കൊടുത്തു. അവൻ അവളുടെ മുഖം അവന് നേരെ ഉയർത്തിപ്പിടിച്ചു. അവൾ എന്താ എന്ന പോലെ അവനെ നോക്കി. എന്നോട് മിണ്ടാതിരിക്കല്ലേ മിത്ര, എനിക്ക് എന്തോ പോലെ നീ മിണ്ടാതിരിക്കുമ്പോൾ, അവൻ വിഷമത്തോടെ പറഞ്ഞു. ആവശ്യത്തിന് മിണ്ടാ, അല്ലാതെ മിണ്ടില്ല ശിവേട്ടാ, അവൾ മറുപടി പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് കയറി കിടന്ന് പുതപ്പ് ദേഹത്തേക്ക് വലിച്ചിട്ടു. ശിവ അവളെ തറപ്പിച്ചു നോക്കി. ഇങ്ങനെയൊന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല. നമുക്ക് രണ്ടാൾക്കും പരസ്പരം മിണ്ടാൻ ഒരു താല്പര്യമില്ലാന്ന് നമ്മൾ തന്നെ പറഞ്ഞു കഴിഞ്ഞില്ലേ? അപ്പോൾ ഇനി അങ്ങനെയൊക്കെ അങ്ങോട്ട് മതി, അവൾ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് കണ്ണുകൾ അടച്ചു. അവൻ അവളെ ഒന്ന് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് വാതിലിനടുത്തേക്ക് നടന്നു. അതേ, ഒരു കണ്ണു തുറന്നുകൊണ്ട് അവൾ അവനെ വിളിച്ചു. അവൻ എന്താ എന്ന പോലെ അവളെ തിരിഞ്ഞു നോക്കി. ഞാനിപ്പോൾ കിടന്നാ ഫുഡൊക്കെ ആരുണ്ടാക്കും? ഞാൻ കിടക്കുന്നില്ല, അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. മര്യാദയ്ക്ക് അവിടെ കിടന്നോ നീ, ശിവ തിരിഞ്ഞു നിന്ന് അവൾക്ക് നേരെ ശബ്ദമുയർത്തി. അവൾ അവനെ മിഴിച്ചു നോക്കി. ഞാൻ ഉണ്ടാക്കിക്കോളാം, നീ റെസ്റ്റ് എടുക്ക്, അവളുടെ മുഖഭാവം കണ്ട് അവൻ ശാന്തമായി പറഞ്ഞു. അവൾ വെറുതെ തലകുലുക്കി. അവൻ അവളെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് ഡോർ തുറന്ന് അടുക്കളയിലേക്ക് നടന്നു. മിത്ര ചിരിയോടെ അവൻ പോകുന്നത് നോക്കിക്കിടന്ന് പതിയെ കണ്ണുകളടച്ചു. പിന്നീട് ശിവ വന്ന് തട്ടി വിളിച്ചപ്പോഴാണ് അവൾ ഉറക്കത്തിൽ നിന്നും ഉണരുന്നത്. അവൾ കണ്ണു തുറന്ന് ക്ഷീണത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തേ വയ്യേ, എണീക്ക്, നേരം ഉച്ചയായി, അവൻ അവൾക്കടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു. കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ ഞാൻ, അവൾ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. ശിവ അവളുടെ തോളിൽ പിടിച്ച് അവളെ അവന് നേരെ കിടത്തി. എന്താ നിങ്ങൾക്ക്, ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ, ക്ഷീണം കൊണ്ടാ, അവൾ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. ശിവ അവളെ സംശയത്തോടെ നോക്കി. നിനക്കെന്താ അതിന് ക്ഷീണം, എന്തേലും വയ്യായ്കയുണ്ടോ? അവൻ ആകുലതയോടെ ചോദിച്ചു. അവൾ കണ്ണു തുറന്നുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. എന്താടി? അവളുടെ നോട്ടം കണ്ടതും അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. എനിക്ക് എന്താന്ന് ശിവേട്ടനറിയില്ലേ? ഇന്നലെ രാത്രി എപ്പോഴാണ് ഉറങ്ങിയെന്നറിയോ ഞാൻ? അപ്പോൾ പിന്നെ എനിക്ക് ക്ഷീണമില്ലാതിരിക്കോ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. അവന്റെ ചുണ്ടിൽ കള്ളച്ചിരി വിരിഞ്ഞു. ഓഹോ, അപ്പം അതിന്റെ ക്ഷീണമായിരുന്നു എന്റെ ഭാര്യയ്ക്ക്. അത് പറയണ്ടേ, നിനക്ക് ഉറക്കം ശരിയല്ലെന്നല്ലേ ഉള്ളൂ. അപ്പം എന്റെ പരാതിയൊക്കെ ഞാൻ ആരോട് പറയും? അധ്വാനിച്ചത് മുഴുവൻ ഞാനല്ലേ, നീ വെറുതെ കിടന്നു തന്നല്ലേ ഉള്ളൂ, അവൻ കുറുമ്പോടെ ചോദിച്ചു. അവൾ മുഖം വീർപ്പിച്ച് അവനെ നോക്കി. അവന്റെ മുഖത്ത് അപ്പോഴും കള്ളത്തരമാണ്. കിടന്നു തന്നിട്ടേ ഉള്ളൂ, വെറുതെ എന്നെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കണ്ട കേട്ടോ, അവിടെ ഇവിടെ തൊട്ടിട്ട്, അവൾ പതിയെ പിറുപിറുത്തു. പതിയെയാണെങ്കിലും ശിവ അത് വ്യക്തമായി കേട്ടിരുന്നു. അവൻ പെട്ടെന്ന് അവൾക്കടുത്തേക്ക് കടന്നുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. മിത്രയൊന്ന് ഞെട്ടിയതുപോലെ. ഞാൻ തൊട്ട എന്താ, എന്റെയല്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അതിന് ശിവദത്തന് ശ്രീമിത്രയോട് പ്രണയമുണ്ടോ?
അവന്റെ കണ്ണുകളിൽ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അവൾ തറപ്പിച്ചു ചോദിച്ചു. അവന്റെ കണ്ണുകളിലെ പതർച്ച അവൾ വ്യക്തമായി കണ്ടു. എന്തേ, ഒന്നും പറയാനില്ലേ? അവന്റെ മറുപടി ഒന്നും കാണാഞ്ഞതും അവൾ പുച്ഛത്തോടെ ചോദിച്ചു. അവന്റെ കൈ അവളിൽ നിന്നും അകന്നു. അവൻ പെട്ടെന്ന് തന്നെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. എന്നെ പ്രണയിക്കുന്നില്ല എന്ന് പറയുന്നിടത്തോളം കാലം എന്റെ ശരീരവും ശിവേട്ടന്റെ സ്വന്തമല്ല.
പക്ഷേ നിങ്ങൾക്ക് എന്നോടുള്ള വികാരത്തിന്റെ പേര് പ്രണയമല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ആഗ്രഹം തോന്നുമ്പോൾ ഞാൻ കിടന്നു തരാം. ഒരു തെരുവ് വേശ്യയെ കണക്കാക്കാം. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. ശിവ ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് അവന്റെ സിരകളിൽ ദേഷ്യം ആളിപ്പടർന്നു. അവൻ അവളെ തുറിച്ചു നോക്കി.
മിത്രയും അപ്പോൾ വല്ലാത്തൊരു ദേഷ്യത്തിലായിരുന്നു. ഇത്രയൊക്കെ ആയിട്ടും അവൻ അവന്റെ പ്രണയം തുറന്നു പറയാത്തതിൽ അവൾക്ക് പെട്ടെന്ന് സങ്കടവും ദേഷ്യവും എല്ലാം വരാൻ തുടങ്ങിയിരുന്നു. എല്ലാ അർത്ഥത്തിലും ഒന്നായില്ലേ, ഇനി എന്തിനാ ഈ വാശി? അവളുടെ മനസ്സിൽ ആ ഒരു ചോദ്യം മാത്രമായിരുന്നു. എന്താടി നീ പറഞ്ഞതിപ്പോ? ശിവ ദേഷ്യത്തോടെ അവൾക്ക് നേരെ അലറി. അവന്റെ ദേഷ്യത്തിൽ അവൾക്ക് ഭയം തോന്നിയെങ്കിലും തോറ്റുകൊടുക്കാൻ അവൾക്കും തോന്നിയില്ല.
ചോദിച്ചത് കേട്ടില്ലേ മിത്ര, നീ ഇപ്പൊ എന്താ പറഞ്ഞതെന്ന്? അവൻ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവന്റെ കൈകളുടെ ബലത്തിൽ അവൾക്ക് അവളുടെ കൈ വേദനിക്കുന്നുണ്ടായിരുന്നെങ്കിലും അവൾ അത് കടിച്ചു പിടിച്ചുകൊണ്ട് അവനെ തുറിച്ചു നോക്കി. എന്താ ഞാൻ പറഞ്ഞത് ശിവേട്ടൻ കേട്ടില്ലേ? അല്ലെങ്കിൽ തന്നെ എനിക്ക് ചേരുന്ന പേര് അത് തന്നെയാണ്. ഞാൻ സ്നേഹിക്കുന്ന പുരുഷന് മുന്നിൽ പ്രണയത്തോടെ ഇന്നലെ അങ്ങനെയൊക്കെ ഉണ്ടായതിന് നിങ്ങൾ എന്താ എന്നോട് പറഞ്ഞത്? എനിക്ക് പ്രണയമായിരുന്നെങ്കിൽ അയാൾക്ക് എന്നോട് അതായിരുന്നില്ലല്ലോ. അപ്പോൾ കാമം കൊണ്ടല്ലേ എന്നെ പ്രാപിച്ചത്? ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ചേരുന്ന പേര് വേശ്യ എന്ന് തന്നെയാണ്. ഒരു നേരത്തെ അന്നത്തിന് വഴിയില്ലാതെ ശരീരം വിറ്റ് ജീവിക്കേണ്ടി വരുന്ന നിസ്സഹായരായ സ്ത്രീകൾ, അവരെ സമൂഹം വിളിക്കുന്ന പേരല്ലത്. അപ്പോൾ അവരുടെ അടുത്തേക്ക് ചെല്ലുന്ന ആളുകൾ എന്താണ് വിളിക്കുക? അറിയില്ല. അവരെ പോലെയാണ് ഞാനും. എനിക്കിപ്പോൾ അങ്ങനെ തോന്നുന്നു.
അവൾ പൊള്ളുന്ന വാക്കുകളാൽ അവനെ നോവിച്ചുകൊണ്ടിരുന്നു.
പക്ഷേ മറ്റാർക്കും മുന്നിൽ ഞാൻ എന്നെ പ്രദർശിപ്പിച്ചിട്ടില്ല. എന്റെ ഭർത്താവിന് മുന്നിൽ മാത്രമേ ഉള്ളൂ. എങ്കിലും എനിക്കിപ്പോൾ തോന്നുക എനിക്ക് ആ പേരെന്നെ ചേരുകയെന്ന്. അത്രയും ആയപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയിരുന്നു. പക്ഷെ അവൾ പറഞ്ഞത് കേൾക്കുന്തോറും അവന് ദേഷ്യമാണ് തോന്നിയത്. അവൻ അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ടു. മിത്ര, മിണ്ടാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. ഇനിയും എന്റെ മുന്നിൽ നിന്നിങ്ങനെ അനാവശ്യം പറഞ്ഞാൽ കൊന്നു കുഴിച്ചു മൂടും നിന്നെ ഞാൻ. അവൻ അലറി. കൊല്ല്, ഇതിലും ഭേദം അതാ. മടുത്തു എനിക്ക്. എന്നും ഇങ്ങനെ കരഞ്ഞു മതിയായി എനിക്ക്. അവൾ തേങ്ങിക്കൊണ്ട് പറഞ്ഞു. മടുത്തെങ്കി ഇറങ്ങി പോടി ഇവിടുന്ന് എങ്ങോട്ടാന്ന് വെച്ചാ. നിന്നെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വഴിക്കുന്ന എന്നെ പറഞ്ഞാൽ മതി. മടുത്തെങ്കി പൊയ്ക്കോ. എനിക്കല്ലെങ്കിൽ നിന്നെ ആവശ്യമില്ല. എന്നെ വേണ്ടാന്ന് പറഞ്ഞ് ഒരിക്കൽ ഇട്ടെറിഞ്ഞ് പോയവളല്ലേ നീ. അന്ന് ഞാൻ കരഞ്ഞു തീർത്തൊന്നും നീ അറിഞ്ഞിട്ടില്ല. എന്റെ വേദന നീ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ നീ എന്നെ വേണ്ടെന്ന് പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല. വേണ്ടെങ്കിൽ ഇട്ടെറിഞ്ഞ് പൊയ്ക്കോ സകലതും. പക്ഷേ ഇവിടെ നിന്നിറങ്ങിയ നീയും നിന്റെ തന്തയും പിന്നെ എങ്ങനെ ജീവിക്കും? അവൻ പുച്ഛത്തോടെ ചോദിച്ചു. അവന്റെ വാക്കുകളിൽ അവളുടെ ഉള്ളം നൊന്തു. അപ്പോ ഇത്രയുള്ളൂ എന്നോടുള്ള ഇഷ്ടം? അവളുടെ ഹൃദയം വേദനയോടെ മൊഴിഞ്ഞു. പക്ഷെ അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഇവിടുന്ന് ശിവേട്ടൻ എന്നെ ഇറക്കി വിടാതെ ഞാൻ എങ്ങോട്ടും പോവില്ല. ഇനി അങ്ങനെ ശിവേട്ടൻ എന്നെ ഇറക്കി വിട്ടാലും നിങ്ങൾ പഠിപ്പിച്ചെന്ന തൊഴിൽ ചെയ്യും ഞാൻ. വേറൊരു വഴിയില്ലെങ്കിൽ. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. ശിവ അവളെ ഉറ്റുനോക്കി.
എന്തേ മനസ്സിലായില്ലേ? ഇന്നലത്തെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്നോട് പ്രണയമായിരുന്നില്ല എന്നല്ലേ പറഞ്ഞത്? അങ്ങനെയുള്ളവരാണെങ്കിൽ എനിക്ക് പുറത്തും കിട്ടും. അവർക്ക് മുന്നിൽ ഞാൻ കിടന്നു
അവൾ ദേഷ്യത്തോടെ അത്രയും പറഞ്ഞപ്പോഴേക്കും അവന്റെ കൈകൾ അവളുടെ കഴുത്തിൽ ഊക്കോടെ അമർന്നിരുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ പറഞ്ഞ വാക്കുകളിൽ അവന്റെ ഹൃദയം പൊള്ളി. അവൾ പിടഞ്ഞുകൊണ്ട് അവന്റെ കയ്യിൽ അടിച്ചുകൊണ്ടിരുന്നു. അവൻ ദേഷ്യത്തോടെ അവളെ തള്ളിമാറ്റിക്കൊണ്ട് പെട്ടെന്ന് പുറത്തേക്കിറങ്ങി ബുള്ളറ്റിൽ ചീറിപ്പാഞ്ഞു പോയി.
മിത്ര കിതപ്പോടെ ചുമരിൽ ചാരി നിന്നു. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൾ കണ്ണുകൾ അമർത്തി തുടച്ചു. നൊന്തില്ലേ ദത്തേട്ടാ? ഹൃദയം പിടഞ്ഞില്ലേ? ഓരോ തവണയും എന്നോട് പ്രണയമില്ലാന്ന് നിങ്ങൾ പറയുമ്പോഴും എൻ്റെ ഹൃദയവും ഇതുപോലെ പിടഞ്ഞിട്ടുണ്ട്. ഇനി ആ വേദന സ്വയം ഒന്നറിയ്. വല്ലപ്പോഴും ദത്തേട്ടൻ്റെ സ്ത്രീയൊന്ന് ജയിക്കട്ടെ. അവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് കഴുത്തിലൊന്ന് തലോടി. അമ്മേ, അവൾ വേദനയോടെ പറഞ്ഞു. എന്നാലും മിത്രേ, ഇത്രയ്ക്കങ്ങോട്ട് പറയണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ നിന്റെ കഴുത്ത് ഈ പരുവത്തിലായത്. അവൾ സ്വയം പറഞ്ഞു. എനിക്ക് ശരിക്കും ദേഷ്യവും സങ്കടവും വന്നിട്ടാ. എത്രയാന്ന് വെച്ചാ ക്ഷമിക്കുന്ന ഞാൻ. ആ സാരല്ല, പോട്ടെ. ഒരടിയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഇതിലൊതുക്കിയത് തന്നെ മഹാഭാഗ്യം. ആ. അവളൊന്ന് നിശ്വസിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ചോറവൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏ, ചോറ് മാത്രമേ ഉള്ളൂ, കറിയില്ലേ? അവൾ ചുണ്ടു പിളർത്തിക്കൊണ്ട് ചുറ്റും നോക്കി. ഒരു പാത്രത്തിന് മുകളിൽ വെച്ചിരിക്കുന്ന കവറ് കണ്ട് അവൾ അത് തുറന്നു നോക്കി. ഹായ്! അവളുടെ മുഖം വിടർന്നു. ചിക്കൻ കറിയും ചില്ലിയും എല്ലാം ഉണ്ട്. അപ്പോൾ ഒന്നും ഉണ്ടാക്കാൻ അറിയാത്തോണ്ട് കടയിൽ നിന്നും വാങ്ങിയല്ലേ? എന്നാലും പിണങ്ങിപ്പോയല്ലോ. ഇനിയിപ്പോൾ കഴിക്കാൻ വരില്ലേ? അവൾ ആകുലതയോടെ ചിന്തിച്ചു. ആ, ഇല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിച്ചോളും, എന്നെ വേദനിപ്പിച്ചിട്ടല്ലേ. അവൾ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ചോറും കറിയും എല്ലാം എടുത്തു വെച്ച് ടേബിളിന് മുന്നിൽ പോയിരുന്നു. ഇന്നിനി എപ്പോൾ വരുമോ ആവോ ഭക്ഷണം കഴിക്കുമ്പോഴും, അവൾ വേദനയോടെ ചിന്തിച്ചു.
ഇതേ സമയം ശിവ നേരെ പോയത് വിച്ചുവിൻ്റെ വീട്ടിലേക്കാണ്. തുടരും.